ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിമാർ മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, പക്ഷേ കൊണ്ടുവന്നത് തന്ത്രിമാരല്ല, ദൈവതുല്യരായ എത്രയോ പേരുണ്ടെന്നും കണ്ഠര് രാജീവര്. പത്മകുമാറിനെതിരെ ഉടനെ പാർട്ടി നടപടിയെടുക്കില്ലെന്ന് എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി പാർട്ടി സെക്രട്ടറി നടപടി മയപ്പെടുത്തുന്നത് ദൈവതുല്യരെ സംരക്ഷിക്കാനെന്ന് ആക്ഷേപം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ശബരിമല തന്ത്രിമാരായ കണ്ഠര് രാജീവരുടെയും മോഹനരുടെയും മൊഴി ദേവസ്വം ബോർഡ് മുൻ ഭാരവാഹികളെ പ്രതിരോധത്തിലാക്കുമെന്ന് സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ താൻ ചെയ്തിട്ടുള്ളൂവെന്നാണ് തന്ത്രി കണ്ഠര് രാജീവര് മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്. തീരുമാനങ്ങൾക്ക് ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്റെ ജോലിയെന്നും കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്താൻ പരിമിതിയുണ്ടെന്നുമാണ് എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി നൽകി മടങ്ങുമ്പോൾ തന്ത്രി കണ്ഠര് രാജീവര് പ്രതികരിച്ചത്. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു പറയുന്നത് വാസ്തവമല്ലെന്നാണ് തന്ത്രി കണ്ഠര് രാജീവര് മൊഴി നൽകിയതെന്ന വിവരം പുറത്തുവന്നു. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടില്ലെന്നും തന്ത്രി കണ്ഠര് രാജീവര് പറഞ്ഞു. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയെന്നും അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി വേണമെന്നും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്നും ഇങ്ങോട്ട് എഴുതി ചോദിച്ചതിന്റെ മറുപടി മാത്രമാണ് കൊടുത്തതെന്നും രാജീവര് മൊഴി നൽകിയതായാണ് സൂചന. ദേവസ്വം പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതാണ് തന്ത്രിമാരുടെ മൊഴിയെന്നാണ് സൂചന. ഇരുവരും എസ് ഐ ടി ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇരുവരുടെയും മൊഴിയെടുത്തത്. ദ്വാരപാലക ശില്പങ്ങളിൽ ചില ഭാഗങ്ങളിൽ കുറച്ചു മങ്ങൽ വന്നിരുന്നു. അതെല്ലാം ശബരിമലയിൽ വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്താവുന്നതാണ്. എന്നാൽ അറ്റകുറ്റപ്പണിക്കായി ശില്പങ്ങൾ ശബരിമലയിൽ നിന്ന് മാറ്റപ്പെട്ടതും ചെന്നൈയിലേക്ക് പോയതും തന്ത്രിമാരുടെ അറിവോടെയല്ല. ഇപ്പോഴും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തന്ത്രിയുടെ അനുമതിയില്ലാതെയാണ്. കൂടാതെ എല്ലാം സ്വർണം തന്നെയാണ്, ചെമ്പല്ല. തന്ത്രി നൽകിയ കത്തുകളിൽ എല്ലാം സ്വർണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ എല്ലാം സ്വർണമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലായാലും ഇപ്പോഴായാലും പുറത്തുകൊണ്ടുപോയി സ്വർണം പൂശാൻ കണ്ഠര് രാജീവര് അനുമതി നൽകിയിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ സമാന മൊഴി തന്നെയാണ് കണ്ഠര് മോഹനരും നൽകിയിട്ടുള്ളതെന്നാണ് സൂചന. ശബരിമലയിൽ പൂജയ്ക്ക് മോഹനര് എത്താറില്ല. അതുകൊണ്ട് തന്നെ രാജീവരുടെ മൊഴിയാണ് കൂടുതൽ നിർണായകം. ദൈവഹിതം മനസ്സിലാക്കിയാണ് നിറത്തിലെ തകരാറ് പരിഹരിക്കാൻ അനുവദിച്ചതെന്നാണ് രാജീവര് പറയുന്നത്. മറ്റൊരു നിർണായക മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചുള്ളതാണ്. വിവാദത്തിന് തുടക്കം കുറിച്ച കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്നാണ് തന്ത്രിമാരുടെ മൊഴി.
പോറ്റിയെ തനിക്കറിയാം, അദ്ദേഹം അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, അറിയാതിരിക്കുമോ? എന്നാൽ പോറ്റിയെ അവിടെ കൊണ്ടുവന്നത് താനല്ലെന്ന് കണ്ഠര് രാജീവര് വ്യക്തമാക്കി. ശബരിമലയിൽ നിരന്തരം വരുന്നയാൾ, നേരത്തെ കീഴ്ശാന്തിയായി ജോലി ചെയ്ത ആൾ, ബംഗളൂരുവിലെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്തയാൾ എന്നീ നിലകളിലുള്ള പരിചയം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉള്ളത്. അതിനപ്പുറം മറ്റു ബന്ധങ്ങളോ സാമ്പത്തിക ഇടപാടുകളോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ലെന്നും തന്ത്രിമാർ അറിയിച്ചു. മഹസർ എഴുതി തയ്യാറാക്കിയത് ഉദ്യോഗസ്ഥരാണെന്നും നയപരമായ കാര്യങ്ങളിലൊന്നും തന്ത്രിമാർ ഇടപെടാറില്ലെന്നും കണ്ഠര് രാജീവരും കണ്ഠര് മോഹനരും മൊഴി നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ എല്ലാം കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡാണ്. അതിൽ തന്ത്രിമാർക്ക് ഒരു ബന്ധവുമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ സൂചിപ്പിച്ച ദൈവതുല്യർ ആരെന്ന് തനിക്കറിയില്ലെന്നും ദൈവതുല്യരായ എത്രയോ പേരുണ്ട്, താൻ എങ്ങനെ അറിയാനാണെന്നും കണ്ഠര് രാജീവര് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ മൊഴികളെല്ലാം ദേവസ്വം ബോർഡ് മുൻ ഭാരവാഹികളെ അടിമുടി പ്രതിരോധത്തിലാക്കുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ഥിരമായി ശബരിമല സന്ദർശിച്ചത് ദേവസ്വത്തിലെ ഉന്നതരുടെ പിന്തുണയോടെയാണെന്നത് ഊട്ടിയുറപ്പിക്കുന്നു ഈ മൊഴികൾ. ദൈവതുല്യർ കുറെ പേരുണ്ടാകുമെന്ന സൂചന തന്ത്രിമാർ നൽകിയത് കോൺഗ്രസ് നേതാക്കൾ സംശയമുനയിൽ നിർത്തിയ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കും നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവനിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ച ശേഷമേ നടപടി ഉണ്ടാകൂവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചിരുന്നു. വിശ്വസിച്ച് ചുമതലയേൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാവിലെ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് പാർട്ടി സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിനെത്തിയത്. സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ച എം വി ഗോവിന്ദൻ ആ നടപടി വൈകുന്നത് സംബന്ധിച്ച ചോദ്യങ്ങളെ നേരിടാൻ എസ് ഐ ടി കുറ്റപത്രം വരട്ടെ എന്ന നിലപാട് സ്വീകരിച്ചു. പത്മകുമാറിനെ പ്രകോപിപ്പിക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് സി പി എം ശ്രമിക്കുന്നത്. ദൈവതുല്യരെക്കുറിച്ച് പത്മകുമാർ മൊഴി നൽകുമോ എന്ന ഭയത്തിലാണ് സി പി എമ്മും സർക്കാരുമെന്ന് കോൺഗ്രസ് രാഷ്ട്രീയ വാദമുഖം ഉയർത്തുമ്പോഴാണ് തന്ത്രിമാർ ദൈവതുല്യർ എത്രയോ പേരുണ്ടാകാം, തങ്ങൾക്കതൊന്നും അറിയില്ലെന്ന പരാമർശം നടത്തുന്നത്. കേസ് മുന്നോട്ടു പോകുമ്പോൾ വരും ദിവസങ്ങളിൽ ചർച്ചയാവുക പത്മകുമാർ തുറന്നുവിട്ട ദൈവതുല്യരെക്കുറിച്ചാകുമെന്നത് നിസ്സംശയം പറയാം.